അന്തരിച്ച മുൻ പ്രധാനമന്ത്രി manmohan singh എന്നും ഓർക്കപ്പെടുന്നത് ഇന്ത്യയിൽ തന്നെ വലിയ മാറ്റങ്ങൾക്ക് വഴിതെളിച്ച പദ്ധതികൾ കൊണ്ടാണ്. അതിൽ ഒന്നാണ് M G N R E G A, Mahatma Gandhi National Rural Employment Guarantee Act. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി. സ്വതന്ത്ര ഇന്ത്യയുടെ നയരൂപീകരണ ചരിത്രത്തിൽ ഏറ്റവും സാർത്ഥക അധ്യായമായിരുന്നു മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി. ഗ്രാമങ്ങളിലെ തൊഴിലില്ലായ്മയുടെ തോത് കുറയ്ക്കാൻ വേണ്ടി manmohan singh സർക്കാരിന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കിയ മറ്റൊരു സുപ്രധാന നിയമമാണിത്. ഗ്രാമീണ മേഖലയിൽ അവിദഗ്ധ കായികാധ്വാനത്തിന് തയ്യാറുള്ള ഓരോ കുടുംബത്തിനും ഒരു സാമ്പത്തിക വർഷം പരമാവധി നൂറ് ദിവസത്തെ തൊഴിൽ ആവശ്യാധിഷ്ഠിതമായി നൽകും. അതായത് ഇത് പ്രകാരം വർഷത്തിൽ നൂറ് ദിവസം പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഗ്രാമീണർക്ക് ഉറപ്പായും തൊഴിൽ നൽകിയിരിക്കണമെന്ന നിയമം അനുശാസിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഒൻപതിലെ കണക്കനുസരിച്ച് തൊഴിലുറപ്പ് പദ്ധതിയിലെ അംഗങ്ങൾക്ക് പ്രതിദിനം നൂറ്റി ഇരുപത് രൂപയായിരുന്നു വേതനം. രണ്ടായിരത്തി പതിമൂന്ന് വേതന നിരക്ക് ഉയർത്തിയിട്ടുണ്ട്. ഓരോ സംസ്ഥാനത്തും വിവിധ നിരക്കുകൾ പ്രാബല്യത്തിലുണ്ട്. കേരളത്തിലിത് പ്രതിദിനം മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപയാണ്. ഒരു സാധാരണ കുടുംബത്തെ സംബന്ധിച്ച് വലിയ മാറ്റങ്ങൾ ചെറിയ മാറ്റങ്ങളിലൂടെ വരുന്നു എന്ന് സാരം. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ സാമ്പത്തിക രംഗത്തെ നിരീക്ഷകർ രണ്ട് ഘടകങ്ങളായാണ് പൊതുവെ തരംതിരിച്ചിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിന് മുൻപും ശേഷവും, അതായത് ഡോക്ടർ manmohan singhിന്റെ രംഗപ്രവേശനത്തിന് മുൻപും ശേഷവും. നരസിംഹറാവു ആയിരുന്നു അന്നത്തെ പ്രധാനമന്ത്രി. രാജ്യം സാമ്പത്തിക ഞെരുക്കത്തിൽ അമർന്ന കാലമാണത്. ദൈനംദിന ചെലവുകൾ കഴിക്കാനും വികസന ക്ഷേമ പ്രവർത്തനങ്ങൾക്കും രാജ്യാന്തര നാണയനിധിയിൽ കരുതൽ ശേഖരത്തിലെ സ്വർണം പോലും പണയം വെക്കേണ്ടി വന്ന സ്ഥിതിയാണത്. ഈ അവസ്ഥ എങ്ങനെയും തരണം ചെയ്യണമെന്ന് ചിന്തിച്ച റാവു ധനമന്ത്രി പദത്തിലേക്ക് മുൻ റിസർവ് ബാങ്ക് ഗവർണർ കൂടിയായ ഡോക്ടർ manmohan singhിനെ കൊണ്ടുവന്നത് അപ്രതീക്ഷിതമായിരുന്നു. ചുമതലയേറ്റ ഒരു മാസത്തിനകം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് ജൂലൈ ഇരുപത്തിനാലിന് മൻമോഹൻ തന്റെ ആദ്യ ബജറ്റ് അവതരിപ്പിച്ചു. അവിടെ തുടങ്ങി ആധുനിക ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ തലവര മാറുകയായിരുന്നു. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ പ്രധാനമന്ത്രി പദം അലങ്കരിച്ചപ്പോഴും ഡോക്ടർ manmohan singhിന് കീഴിൽ ഇന്ത്യ കണ്ടത് നിരവധി സാമ്പത്തിക പരിഷ്കാരങ്ങളായിരുന്നു. അവയിൽ മിക്കവയും ഇപ്പോഴും തുടരുന്നു എന്ന് മാത്രമല്ല, ജനകീയവുമായിരുന്നു. അതിൽ ഒന്നാണ് ഇന്ന് ലോകത്തെ തന്നെ ഏറ്റവും വലിയ ബയോമെട്രിക് സംവിധാനമായി ഉയർന്നിരിക്കുന്ന ആധാർ. സർക്കാരിന്റെയോ ബാങ്കുകളുടെയോ എന്നല്ല, സിം കാർഡ് എടുക്കാൻ ഉൾപ്പെടെ ഇന്ന് ഏതാവശ്യത്തിനും ആധാർ കാർഡ് നിർബന്ധമാണ്. ഡോക്ടർ സിംഗ് പ്രധാനമന്ത്രിയായിരിക്കെ രണ്ടായിരത്തി ഒൻപത് ജനുവരി ഇരുപത്തിയെട്ടിനായിരുന്നു ആധാറിന്റെ പിറവി. manmohan singh സർക്കാരിന്റെ കാലത്ത് നടപ്പിലാക്കിയ വിപ്ലവകരമായ നിയമനിർമ്മാണമായിരുന്നു വിവരാവകാശ നിയമവും.
രണ്ടായിരത്തിയഞ്ച് ജൂൺ പതിനഞ്ചിന് പാർലമെന്റ് പാസാക്കിയ ഈ നിയമം രണ്ടായിരത്തിയഞ്ച് ഒക്ടോബർ പന്ത്രണ്ടിനാണ് പ്രാബല്യത്തിൽ വന്നത്. ഈ നിയമത്തിൽ വിവരങ്ങൾ പൊതുജനങ്ങൾക്ക് നൽകുന്നതിനായി എല്ലാ ഓഫീസുകളിലും പൊതുവിവരാധികാരികളെ നിയമിക്കണമെന്നും മേൽനോട്ടത്തിനായി കേന്ദ്രത്തിലും സംസ്ഥാനങ്ങളിലും കമ്മീഷനുകളെ നിയമിക്കണമെന്നും ഏതൊരു ഇന്ത്യൻ പൗരനും വിലക്കപ്പെട്ട ചുരുക്കം ചില വിവരങ്ങളൊഴിച്ച് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെയോ സർക്കാർ സഹായം പറ്റുന്ന മറ്റ് സ്ഥാപനങ്ങളുടെയോ കൈവശമുള്ള ഏതൊരു രേഖയും നിശ്ചിത തുകയടച്ച് അപേക്ഷിച്ചാൽ നിശ്ചിത സമയത്തിനുള്ളിൽ നൽകണമെന്നും വ്യവസ്ഥ ചെയ്തിരിക്കുന്നു. നിയമവിഘാതകർക്ക് കടുത്ത പിഴ ശിക്ഷകളാണ് വ്യവസ്ഥ ചെയ്തിരിക്കുന്നത്. മുൻ പ്രധാനമന്ത്രി എന്നതിലുപരി മുൻ ധനമന്ത്രി എന്ന നിലയിലും സാമ്പത്തിക ശാസ്ത്രജ്ഞൻ എന്ന നിലയിലും ഡോക്ടർ manmohan singhിനുള്ള അറിവും ദീർഘവീക്ഷണവും എന്നും ഓർമ്മിക്കപ്പെടും.